Mahindra X U V three X O, അതായത് പഴയ X U V three double O segment leading ആയിട്ടുള്ള കുറച്ച് പുതിയ ഫീച്ചേഴ്സായിട്ടാണ് കേട്ടോ വരാൻ പോകുന്നത്. ഈ മാസം അവസാനം ലോഞ്ച് ചെയ്യുന്നതിന് മുമ്പായിട്ട് അവർ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് കുറേയേറെ ടീസറുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഏതാണ്ട് അഞ്ച് ആറോളം ടീസറുകൾ. ഇതിപ്പോൾ ഇന്ന് ജസ്റ്റ് ഒരു വൺ അവർ മുമ്പ് പുതിയ ടീസറും പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പോൾ ഓരോരോ ഫീച്ചേഴ്സായിട്ട് അവർ കാണിക്കുന്നുണ്ട്. വലിയ പനോരമിക് സൺറൂഫും ഹാർമൻ കാർഡോണിൻ്റെ സിസ്റ്റമും ലെവൽ ടു അഡാസും അങ്ങനെ കുറേയേറെ പുതിയ ഫീച്ചേഴ്സുകളായിട്ടാണ് കേട്ടോ അവർ പുതിയ ഈ ത്രീ എക്സോയുടെ ഫേസ് ലിഫ്റ്റ് ആയിട്ടുള്ള രൂപം കൊണ്ടുവരാൻ. ഫേസ് ലിഫ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നെക്സണൊക്കെ വന്ന പോലെ തന്നെ മൊത്തമായിട്ട് മാറിയൊരു പുതിയ വേർഷനായിട്ടാണ് കേട്ടോ വരാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പുതിയ ഇപ്പോൾ വന്നിരിക്കുന്ന ടീസറിൽ അവർ എന്തൊക്കെയാണ് കാണിച്ചിരിക്കുന്നത് നോക്കാം. നമസ്കാരം, ഞാൻ ജയനാണ്. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ ചാനൽ പുതിയ ആളാണെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതായത് ഇപ്പോൾ ഇന്ന് വൺ അവർ മുമ്പ് പുറത്തുവിട്ടിരിക്കുന്ന ടീസറിൽ അവർ കാണിക്കുന്നത് മൈലേജാണ് കേട്ടോ. അപ്പോൾ ഫ്യൂവൽ എഫിഷ്യൻസി അതുപോലെ തന്നെ സ്പീഡിൻ്റെ കാര്യമാണ് കാണിക്കുന്നത് കേട്ടോ. സീറോ ടു സിക്സ്റ്റി എത്താനായിട്ട് ഫോർ പോയിൻറ്റ് ഫൈവ് സെക്കൻഡ്സ് ആണ് അവർ പറയുമ്പോൾ ഇരുപത് പോയിൻറ്റ് ഒന്നിൻ്റെ മൈലേജും കൂടെ കാണിച്ചുകൊണ്ടാണ് പുതിയ ടീസർ ഇന്നിപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ സ്പീഡ് കൂടുന്നതനുസരിച്ച് മൈലേജ് കൂടി എഫിഷ്യൻസി ആയിട്ടുള്ള ഒരു എഞ്ചിനും കൂടെ ആയിട്ടാണ് വരുന്നതെന്നൊക്കെയാണ് ഇന്നത്തെ ടീസറിൽ കാണിക്കുന്നത്. ബാക്കി നമുക്ക് എന്തായാലും ഏപ്രിൽ ഇരുപത്തൊമ്പതിന് വരുമ്പോൾ കണ്ടറിയാൻ പറ്റും. സീറോ ടു സിക്സ്റ്റി കിലോമീറ്റർ എന്തായാലും നാലര സെക്കൻഡിൽ എത്താൻ പറ്റുന്ന പഴയ മോഡലിനെ കഴിഞ്ഞ് ഫാസ്റ്റായിട്ടുള്ള മോഡൽ തന്നെയാണ് വരാൻ പോകുന്നത്. അതായത് റീഡിസൈൻ ചെയ്ത് വരുന്ന ഈ മോഡലിന് കൂടുതൽ സ്പീഡ് ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ കൂടുതൽ മൈലേജ് ഉണ്ടായിരിക്കുമെന്നാണ് mahindra പുതിയ ടീസറിലൂടെ നമുക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഫസ്റ്റിംഗ് സെഗ്മെൻ്റ് ആയിട്ടുള്ള പനോരമിക് സ്കൈ റൂഫുമായിട്ടാണ് ഇത്തവണ ത്രീ എക്സോ റിവൈസ്ഡ് വരുന്നത്, അല്ലെങ്കിൽ ഫേസ് ലിഫ്റ്റ് ആയിട്ടുള്ള ത്രീ എക്സോ വരാൻ പോകുന്നത്. എന്തായാലും ലക്ഷറി ഒരു ഫീൽ തരാനായിട്ട് ഈ ഒരു സെഗ്മെൻറ്റിലേക്ക് ആദ്യമായിട്ടാണ് ഇവർ, mahindra തന്നെയാണ് ഈ ഒരു സ്കൈ റൂഫ് അല്ലെങ്കിൽ പനോരമിക് ആയിട്ടുള്ള സ്കൈ റൂഫ് കൊണ്ടുവരുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ആംബിയൻ ലൈറ്റിങ്ങുകളും അങ്ങനെയുള്ള കുറേ ഫീച്ചേഴ്സൊക്കെ ആഡ് ചെയ്തിട്ടാണ് പുതിയ ഫേസ് ലിഫ്റ്റ് ആയിട്ടുള്ള ത്രീ എക്സോ വരാൻ പോകുന്നത്. അതുപോലെ തന്നെ ടെയിൽ ലാമ്പും പുതിയ ഡിസൈൻ വന്നിരുന്നു. കണക്റ്റഡ് ആയിട്ടുള്ള ടെയിൽ ലാമ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കണക്റ്റഡ് ടെക്നോളജി, മൊബൈൽ ആപ്പുകൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് X U V seven double ഒയിൽ വരുന്നവരുടെ mobile app, അല്ലെങ്കിൽ സ്കോർപ്പിയോ എന്നിൽ വന്നിരുന്ന ആ ഒരു ലക്ഷറി അല്ലെങ്കിൽ ആ ടോപ്പ് എൻഡ് എക്സ് യു വിയിലൊക്കെ വന്നിരുന്ന കണക്റ്റഡ് ആപ്പുകൾ, അഡ്രിനോക്സ് ആയിട്ടുള്ള അവരുടെ ആപ്പ്, അതുപോലെ നമുക്ക് ആപ്പ് വഴി നമുക്ക് ഇൻറ്റീരിയർ ടെമ്പറേച്ചർ കാര്യങ്ങളൊക്കെ വണ്ടിയുടെ അഡ്ജസ്റ്റ് ചെയ്യാനോ അങ്ങനെയൊക്കെ സാധിക്കുന്ന കുറേയേറെ ഫീച്ചേഴ്സുള്ള അതെല്ലാം എന്തായാലും ഇത്തവണ ത്രീ എക്സ് ഒയിലേക്ക് അവർ ആഡ് ചെയ്തതായിട്ട് കാണിച്ചുകൊണ്ടുള്ള ടീസറുകൾ നേരത്തെ തന്നെ വന്നിരുന്നു. രണ്ട് ദിവസം മുമ്പ് ആ ടീസറുകളെല്ലാം പുറത്തുവിട്ടിരുന്നു. അതുപോലെ തന്നെ എക്സ്റ്റീരിയർ ആയിട്ടുള്ള പുതിയ ഫ്രണ്ട് ഗ്രില്ല് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ട് ഗ്രില്ല് കണക്ട് ചെയ്തിരുന്ന ക്രോം ആ ഒരു അപ്ഡേറ്റ് അവർ കാണിച്ചിരുന്നു. അതുപോലെ ഹെഡ് ലാമ്പിൻ്റെ ആ ഒരു ക്ലസ്റ്റർ പുതിയ ഡിസൈനാണ് കൊണ്ടുവന്നിരുന്നത്. അതുപോലെ തന്നെ എൽ ഇ ഡി ഉള്ള ഡി ആർ എൽ ആ ഒരു ഒരു ഷേപ്പ്, അവരുടെ ഒരു സിഗ്നേച്ചർ ഷേപ്പുള്ള ആ ഒരു L E D D R L അല്ലെങ്കിൽ ഹെഡ് ലാമ്പിൻ്റെ ആ ഒരു ചീറ്റ അവിടെ കണ്ണിൻ്റെ ആ ഒരു കണ്ണുനീരൊഴുകുന്ന ആ ഒരു ഡിസൈനായിരുന്നു X U V five double ഒയിൽ അവർ ആദ്യം അവതരിപ്പിച്ചത്. ആ ഒരു ഡിസൈൻ ആ ഒരു സിഗ്നേച്ചർ അല്ലെങ്കിൽ സിഗ്നേച്ചർ ഡിസൈനാക്കി എല്ലാ ഹെഡ് ലാമ്പുകളിലും എല്ലാ മോഡലിലും ഹെഡ് ലാമ്പുകളും കണ്ടിന്യൂ ചെയ്ത് വരുന്നുണ്ട്. അത് അത് അതുപോലെ തന്നെ ആ ഒരു സി ഷേപ്പിലേക്ക് മാറ്റിക്കൊണ്ട് അവരുടെ ടെയിൽ ലാമ്പുകളും ഇപ്പം ഫോർ ഡബിൾ ഒ ആണെങ്കിലും ത്രീ എക്സ് ഒ വരുന്നതിലാണെങ്കിലും ഒരു പുതിയ ടെയിൽ ലാമ്പുകൾ കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്ലാക്ക്ഡ് ആയിട്ടുള്ള അലോയ് കാണിച്ചിരുന്നു. അതൊക്കെ നമ്മൾ എന്തായാലും കഴിഞ്ഞ നമ്മുടെ വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്തിരുന്ന കാര്യങ്ങളായിരുന്നു. എക്സ്റ്റീരിയറിൽ ഇത്രയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ വന്നിരുന്നത്.
അതുപോലെ ഇൻ്റഗ്രേറ്റഡ് ആയിട്ടുള്ള സ്പോയിലറും അതുപോലെ ഷാർക്ക് ഫിൻ ആൻറ്റിനയും റെയറിലെ വൈപ്പറും അങ്ങനെയുള്ള പൊതുവെ ആ, കാര്യങ്ങളെല്ലാം തന്നെ ആഡ് ചെയ്ത് വരുന്നുണ്ട്. കോമൺ ഫീച്ചേഴ്സിൻ്റെ കാര്യങ്ങളെല്ലാം തന്നെ വരുന്നുണ്ട്. സൈഡ് പ്രൊഫൈലിലേക്ക് കഴിഞ്ഞാൽ ഒത്തിരി മാറ്റങ്ങളൊന്നും വന്നിട്ടില്ലെങ്കിൽ ഒരു ആ ടെയിലെൻഡിൽ ചെറിയൊരു ആ സെക്ഷനിൽ ഡിസൈനിൽ ഒരു ചെറിയ മാറ്റം വരുത്തി അവർ ആദ്യം ഫസ്റ്റ് ഇതിൽ കാണിച്ചിരുന്നു. അത് ഇൻറ്റീരിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രീമിയം ആയിട്ടുള്ള ഒരു വൈറ്റ് ഇൻറ്റീരിയർ ആയിരുന്നു അവർ കഴിഞ്ഞ ആഴ്ച അവർ പുറത്തുവിട്ടിരുന്ന ടീസർ കാണിച്ചു തരുന്നത്. അതുപോലെ ടച്ച് സ്ക്രീനിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പത്തേകാൽ ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീനാണ് വരുന്നത്. അത്തരമുള്ള കാര്യങ്ങളൊക്കെ വരുന്നത്. ആൻഡ്രോയിഡും ആപ്പിൾ കാർപ്ലേയും കണക്ടിവിറ്റി അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ആഡ് ചെയ്തുകൊണ്ടുള്ള ടീസർ അവർ നേരത്തെയും പുറത്തുവിട്ടിരുന്നു. അതുപോലെ തന്നെ പ്രീമിയം ആയിട്ടുള്ള വൈറ്റ് കളറിൽ വരുന്ന ഇൻറ്റീരിയറിൻ്റെ ഫീച്ചേഴ്സ് അവർ കാണിച്ചിരുന്നു. അതുപോലെ തന്നെ ലെതറൈറ്റ് അപ്പോൾസറി, അതുപോലെ പത്തേകാൽ ഇഞ്ചിൻ്റെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റവും ഡിജിറ്റലായിട്ടുള്ള ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററും അത്തരമുള്ള കാര്യങ്ങളെല്ലാം കഴിഞ്ഞ ടീസർ കാണിച്ചിരുന്നു. അതുപോലെ തന്നെ premium Harman Kardon music system വരുന്നുണ്ട്, സെവൻ സ്പീക്കേഴ്സ്, അതുപോലെ തന്നെ ആംബിയൻറ്റ് സൗണ്ട് മോഡ്സുകൾ അങ്ങനെയെല്ലാം ആഡ് ചെയ്ത് വരുന്നുണ്ട്. റിമോട്ട് കൺട്രോൾ ആയിട്ടുള്ള ഫംഗ്ഷൻസ് വരുന്നുണ്ട്. എ സിയും അതുപോലെ ഡോർ അൺലോക്ക് ലോക്കിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ റിമോട്ട് കൺട്രോൾ നമുക്ക് ആപ്പ് വഴി മാനേജ് ചെയ്യാൻ പറ്റുന്ന അത്തരം കാര്യങ്ങളെല്ലാം ആഡ് ചെയ്തുള്ള ഫീച്ചേഴ്സ് കാണിച്ചിരുന്നു. പുതിയൊരു ബ്ലാക്ക് അലോയി അവർ ടീസർ ആദ്യത്തെ ടീസറിലേക്ക് പുറത്ത് വിട്ടിരുന്നു കേട്ടോ. ഹെഡ് ലാമ്പിൻ്റെയും അത്തരമുള്ള ഡിസൈനൊക്കെ കാണിച്ച സമയത്ത് തന്നെ ടീസറിൽ അതൊക്കെ പുറത്തുവിട്ട് വരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഈ സേഫ്റ്റിയുടെ കാര്യത്തിൽ mahindra മുന്നോട്ട് ഒരു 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 ചുവട് തന്നെ മുന്നോട്ട് വെച്ചുകൊണ്ടിരിക്കുകയാണ്. നെക്സണും ടാറ്റയൊക്കെ അടിച്ച് കയറി പോകുന്ന സമയത്ത് mahindra പുറകെ നിൽക്കുന്നത് ശരിയല്ല. അപ്പോൾ എന്തായാലും ഫൈവ് സ്റ്റാർ റേറ്റിംഗിൻ്റെ പുറകെയാണ് മഹീന്ദ്രയും എന്ന് വേണം പറയാനായിട്ട്. അതുകൊണ്ട് തന്നെ അഡാസ് ലെവൽ ടു ഫീച്ചേഴ്സ് ഈ സെഗ്മെൻറ്റിൽ ആദ്യമായിട്ട് Mahindra X U V three X കൊണ്ടുവരണം. അതുപോലെ തന്നെ ഫൈവ് സ്റ്റാർ എൻ ക്യാപ്പ് നേടാൻ വേണ്ടിയിട്ട് seven air bags, three sixty degree camera, reverse camera, parking sensors, electronic stability control അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ആഡ് ചെയ്താണ് വരുന്നത്. ലെവൽ ടു അഡാസിൽ പത്ത് ഫീച്ചേഴ്സാണ് കേട്ടോ കൊണ്ടുവരുന്നത്.